നമസ്കാരം. എന്റെ പേര് ചെറുവയ്ക്കൽ അർജുനാണ്. ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി. ചേങ്കോട്ടുകോണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ ബാങ്കിലെ ഉദ്യോഗ തട്ടിപ്പിൽ പിന്നെ തട്ടിക്കൊണ്ടുപോയതിൽ എന്റെ മകൻ ഉൾപ്പെടെയുള്ള അതിന്റെ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ കൺവീനറാണ്. ഈ ഇരിക്കുന്നത് ലേഖ, ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ കുമാരസ്വാമി ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഖജാൻജിയാണ്. മറ്റേ രാജേന്ദ്രൻ നായർ ഈ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള കാരണം, സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം ചേങ്കോട്ട് കോണത്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവിടെ ജില്ലാ കാർഷിക സഹകരണ സംഘം എന്നൊരു ബാങ്ക് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ബാങ്കിൽ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന സത്യദാസ്, അദ്ദേഹം ആ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. അവിടെ ക്ലർക്ക്, പിയൂൺ തുടങ്ങിയ പോസ്റ്റുകളിൽ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് പത്രവാർത്ത വന്നു. പത്രവാർത്ത കേരള കൗമുദിയിൽ, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളിൽ വന്നു. ഈ പത്രവാർത്ത കണ്ട് നിരവധി ആളുകൾ അപേക്ഷ കൊടുത്തു, ടെസ്റ്റ് നടത്തി, ഇന്റർവ്യൂ നടത്തി. എന്നാൽ ഈ ടെസ്റ്റും ഇന്റർവ്യൂ നടത്തുന്നതിന് മുമ്പ് തന്നെ പല ഉദ്യോഗാർത്ഥികളിൽ നിന്നും ശ്രീ സത്യദാസും ഒരു നാൽവർ സംഘവും കൂടി ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ അവരുടെ കൈവശത്താക്കി. ഈ സമയം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഉദ്യോഗാർത്ഥികൾ, പൈസ കൊടുത്ത എന്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാങ്കിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നികത്താനുള്ള വേക്കൻസി എല്ലാം നികത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ അവിടുത്തെ ഭരണസമിതിയും സത്യദാസും തമ്മിലുള്ള അടിപിടിയിൽ സത്യദാസിനെ അവിടുത്തെ ഭരണസമിതിയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി. ഒഴിവാക്കിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം അയാൾ ചേങ്കോട്ടുകോണം കേന്ദ്രീകരിച്ച് സൗത്ത് കേരള എന്നൊരു സ്ഥാപനം ഉണ്ടാക്കി. ആ സ്ഥാപനം ഇതേപോലെ പ്രവർത്തനം ആരംഭിച്ചു. ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയിലെ അസിസ്റ്റന്റ് രജിസ്ട്രാറും രജിസ്ട്രാറുടെയൊക്കെ സമ്മതത്തോടുകൂടിയാണെന്ന് എനിക്ക് അറിയിച്ചു. അവിടെ അംഗീകാരം കൊടുത്തു. അവിടെ ബാങ്ക് ആരംഭിച്ചു. ആ ബാങ്കിന്റെ പിന്നെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി. ഓരോ കള്ള ബോണ്ടുകൾ, ചെക്കുകൾ, അതിന്റെ എല്ലാ രേഖകളും ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പത്ര സുഹൃത്തുക്കൾക്ക് ഈ രേഖകൾ കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അഴിമതി നടന്ന അതേ ബാങ്കിൽ ഇയാൾ പ്രസിഡന്റായി തുടരുകയും തിരുവനന്തപുരത്തെ തകരപ്പറമ്പിൽ, നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം ജില്ലാ Electric and Electronics Development Society എന്ന ഒരു നിർജീവാവസ്ഥ കിടക്കുകയാണ്. അവിടെ അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറി കോടികൾ വെട്ടിച്ചതിന് ശേഷം അവർ സ്വന്തം പേരിലേക്ക് വസ്തു വാങ്ങിയതിന് ആ ബാങ്ക് അടച്ചിട്ടിരിക്കുക. അവിടെ അഡ്മിനിസ്ട്രേറ്ററായി ഈ സത്യദാസും ഒരു പത്മകുമാർ എന്ന് പറയുന്ന കവടിയാറിൽ താമസിക്കുന്ന ഒരാളുമായിട്ട് ചാർജ് എടുത്തതിന് ശേഷം AR ഓഫീസിൽ നിന്ന് ശേഖരിച്ച ഒരു പേപ്പറുണ്ട്, നിങ്ങൾ അഡ്മിനിസ്ട്രേറ്ററായി ഇന്ന ബാങ്കിൽ നിയമിച്ചിരിക്കുന്നു. അതിന്റെ പേരിൽ തകരപ്പറമ്പിൽ നിന്ന് പിന്നെ ഈ ബാങ്ക് തുടർന്ന് പ്രവർത്തിക്കാൻ ചെന്നു. അവിടെ നാട്ടുകാരെല്ലാം കൂടെ ബാങ്കിലകത്തോട്ട് കയറി അവിടെ നിന്ന് മണക്കാട് എന്ന പ്രദേശത്തേക്ക് ഈ ബാങ്ക് മാറ്റി. അതിന്റെ പേരിൽ 8 ലക്ഷം രൂപ ഒരാളെ, നിരവധി ആളിൽ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 8 ലക്ഷം രൂപ അങ്ങനെ പോയി. അങ്ങനെ ഇതിന്റെ പരാതി ബന്ധപ്പെട്ട അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് തിരുവനന്തപുരം ജില്ലാ റൂറൽ എസ്പിക്ക് 24/1 അല്ല 21/1/2024 നമ്മൾ പരാതി. ആ പരാതി പോത്തൻകോട് SHOയ്ക്ക് കൈമാറിയിട്ട് പറഞ്ഞ് കേസ് അടിയന്തരമായി അന്വേഷിക്കുന്നു. അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചു, പ്രതിയെ കാണാനില്ല, കിട്ടാനില്ല. അന്വേഷിച്ചു നോക്കി, കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി പരാതികൾ രജിസ്ട്രാർ ഓഫീസിലും ബന്ധപ്പെട്ട ആളുകൾക്കും കൊടുത്തിട്ട് ഒരു കഴിഞ്ഞ 5-ാം തീയതി തിരുവനന്തപുരത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതുപോലെ നെടുമങ്ങാട് DYSPക്ക് അടക്കം പരാതികൾ കൊടുത്ത് അവർക്ക് ഒരു 100 മീറ്ററോ 200 മീറ്ററോ അകലെയാണ് ഈ പോത്തൻകോട് പോലീസ് സ്റ്റേഷനും ഈ സത്യദാസ് താമസിക്കുന്ന സ്ഥലവുമായിട്ടുള്ള ബന്ധം. അവിടെ ഈ പോലീസ് ചില പോലീസ്, എല്ലാവരും പറയുന്നില്ല, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും AR ഓഫീസിലെ ചില ആളുകളും പിന്നെ ഇവരുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് ഈ പ്രതിയെ പിടിക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് 5-10 സെൻറ്റ് വസ്തുക്കളുള്ളത് പല ബാങ്കുകളിലും കൊണ്ട് പണയം വെച്ച് ഞങ്ങളുടെ മക്കൾക്ക് ഡിഗ്രി കഴിഞ്ഞ് ഒരു ജോലി കിട്ടട്ടെ എന്ന് പറഞ്ഞ വിധേനയാണ് കൊണ്ടുവന്ന്. അതിലിപ്പം ഞങ്ങൾ 4-5 പേര് ബാങ്കിന്റെ റിക്കവറി ഭീഷണി ഞങ്ങൾ പിന്നെ നേരിടുകയാണ്. അപ്പോൾ ഈ പ്രതിയെ പിടിച്ച് നിയമപരമായി കേരള സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് നിങ്ങൾക്കറിയാം. കേരളത്തിലെ സഹകരണ മേഖലയിൽ കടന്നു വന്നിരിക്കുന്ന അഴിമതിക്കെതിരെ ശക്തമായിട്ട് നിലപാട് സർക്കാർ എടുത്തിട്ടുണ്ട്. അങ്ങനെ അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി, സർക്കാരിലേക്ക് കണ്ടുകെട്ടി പൈസ നഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണം എന്നുള്ള നിലപാടെടുത്ത ഗവൺമെൻറ്, ഞങ്ങൾ ആ ഗവൺമെൻറ് എടുത്ത പൂർണ്ണമായും ശരിവയ്ക്കുകയാണ്. തീർച്ചയായും ഇതുപോലുള്ള ഈ സാമൂഹ്യ വിരുദ്ധനും ആളുകളെ ഒരു പള്ളിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പോത്തൻകോട് പിന്നെ പന്തലക്കോട് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പേര് പറഞ്ഞിട്ട് അവിടെ 100-200 ആളുകളെ സംഘടിപ്പിച്ചിട്ട് അയാൾ അവിടെയും രക്ഷപ്പെടുന്നു. അതിന്റെ രേഖകളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുഴുവൻ രേഖകളും, കള്ള ബോണ്ടുകളിൽ നിന്ന് രേഖയുണ്ട്, ചെക്കുകളിൽ നിന്ന് രേഖയുണ്ട്. ഈ പള്ളിയിൽ പിന്നെ വേറെ എന്തോ ഒരു മനുഷ്യാവകാശ കമ്മീഷനോ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ പിന്നെ വ്യാജ പത്രപ്രവർത്തകനാണ് അയാൾ. അയാൾ പത്രപ്രവർത്തകനെന്ന് പറഞ്ഞൊരു മഞ്ഞ പത്രം അയാളുടെ കയ്യിലുണ്ട്. ഈ പത്രം ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഓഫീസുകളിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ഇതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ സ്വാധീനിക്കുന്നത്. ഈ പൈസ വാങ്ങുമ്പോൾ അയാളെ മകളും ഒരു ഡോക്ടർ സവിത മകനും ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ നിരവധി പ്രാവശ്യം അവിടെ പോയി. ഗത്യന്തരമില്ലാതെ സത്യദാസിൻ്റെ വീട്ടുവഴിക്ക് ഞങ്ങൾ ഇരിക്കുന്നവരുടെ 10 അംഗങ്ങൾ, ഞങ്ങൾക്കറിയാവുന്ന 10 അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളും ആ വീട്ടിൽ പോയി സത്യാഗ്രഹം നടത്തിയിട്ട് പോലും ഈ സംസ്ഥാനത്തെ ഒരു ആഭ്യന്തര വകുപ്പ് ഉണ്ട് എന്ന് ഞങ്ങളിപ്പോൾ സംശയിക്കണം. ഒരു പോലീസുകാരൻ നിയമ നടപടി സ്വീകരിക്കുവാൻ അവിടെ വന്നില്ല. വന്ന് നോക്കിയിട്ടൊക്കെ പോയതല്ലാതെ ഒരു നടപടിയും സ്വീകരിച്ചു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നീതി ഞങ്ങൾക്ക് ഉറപ്പാക്കണം. ഇയാളെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവരണം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ വസ്തുക്കൾ തിരിച്ചെടുക്കാനും ഞങ്ങൾ ജോലി നഷ്ടപ്പെട്ട് മക്കൾ ആത്മഹത്യ ചെയ്യുന്നതിന് വക്കിൽ ഈ പൈസ തിരിച്ചു കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇത് ഇരിക്കുന്ന 10 പേരല്ല, ഈ പത്രവാർത്ത വന്നാൽ തീർച്ചയായും നിരവധി ആളുകൾ ഇയാളെ വീട്ടിലോ സർക്കാർ ഓഫീസുകളോ പോലീസ് സ്റ്റേഷനിലോ പോയി പരാതി കൊടുക്കുന്നൊരവസ്ഥയുണ്ട്. പലരും പേടിച്ചിരിക്കുകയാണ്. ഇയാളിവിടെ ഗുണ്ടയാണെന്നൊക്കെയാണ് പറയുന്നത്. പള്ളിയിൽ 100-200 ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അയാൾ ചാരിറ്റി പ്രവർത്തനം നടത്തുമെന്ന് പറയുകയും അവിടെ ഗുണ്ടായിസമാണ് അതിൻ്റെ പിന്നിലുള്ളത്. തീർച്ചയായും ഈ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് മക്കൾക്കൊരു ജോലി കിട്ടട്ടെ എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ചെയ്തത്. ഇത് മാത്രമാണ് ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ എനിക്ക് ബഹുമാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ സത്യദാസിനെതിരെ FIR ഇട്ടിട്ടുണ്ടോ?
എന്തോ
സത്യദാസിനെതിരെ FIR ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടില്ല, മൊഴിയെടുത്തിട്ടുണ്ട്. ഇതൊരു FIR എടുത്തിട്ടില്ല.
ഏതൊക്കെ പോലീസ് സ്റ്റേഷനിലാണ് നിങ്ങൾ പരാതി കൊടുത്തത്?
Pothencode police station,
അവിടെ മാത്രമേ ഉള്ളൂ.
Pothencode police station Thiruvananthapuram rural SP-ക്ക് 24/1/2024 പരാതി കൊടുത്തു. ഇപ്പോൾ വീണ്ടും കൊടുത്തു. ഇപ്പോൾ 5-ാം തീയതി SP ഓഫീസിൽ നെടുമങ്ങാട് DSP സ്റ്റേഷനിൽ കൊടുത്തു. ഇന്നലെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു നോക്കി കേസ് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനം നടത്തുന്നു എന്ന വാർത്ത എങ്ങനെയോ പുറത്തു വന്നതിൻ്റെ പേരിൽ പിന്നെ പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ നിരന്തരം വിളി വരുന്നത്. നിങ്ങൾ ഞങ്ങൾ മൊഴിയെടുത്ത് കേസെടുക്കാം, കേസെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ പൈസ കൊടുത്ത ആളുകൾ, ചില ആളുകൾ കേസ് കൊടുത്തതിൻ്റെ പരമായി ആലപ്പുഴ വിജിലൻസ് സഹകരണ വിജിലൻസ് ഓഫീസിൽ നിന്ന് ഒരു എൻക്വയറി നടത്തിയിട്ടുണ്ട്. ഒരു
ഇത് എത്ര രൂപയാണ് തട്ടിപ്പ് നിങ്ങൾ?
വർഷം കഴിഞ്ഞിട്ടും ആ വിജിലൻസ് എൻക്വയറിയുടെ റിസൾട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് ആ പണം നഷ്ടപ്പെട്ടവർക്ക് അറിയാൻ കഴിയുന്നില്ല.
അവിടെ നിന്ന് അന്വേഷിക്കാം.
അല്ല, ഇതിൽ എത്ര രൂപയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്ന് ഇതിൽ പറയുന്നില്ല. എത്ര രൂപ
പൈസ നഷ്ടപ്പെട്ട ഒരാളൊന്നിന് അതിനകത്തെ തെളിവുകൾ ഞങ്ങൾ തരാം.
അല്ല, പറഞ്ഞാൽ മതി.
ഒരാൾക്ക് 8 ലക്ഷം.
ഒരാൾക്ക് 8 ലക്ഷം രൂപ, ഒരാൾക്ക് 5 ലക്ഷം രൂപ, ഒരാൾക്ക് 3 ലക്ഷം രൂപ.
ഇപ്പൊ ഏകദേശം എത്ര പേര് തട്ടിപ്പിനിരയായിട്ടുണ്ട്?
ഞങ്ങൾക്കറിയാമെന്നുള്ള ഒരു 10-12 പേരെ ഞങ്ങൾക്ക് ബാക്കി അറിയാത്തവർ ഒരുപാടുണ്ട്.
അറിയാത്ത ഒരുപാട് പേരുണ്ട്.
ഞങ്ങൾക്കറിയാത്ത ഒരുപാട് പേരുണ്ട്.
നിങ്ങൾ പരാതിക്കാരുടെ മൊഴിയൊക്കെ പോലീസ് എടുത്തിരുന്നോ?
എൻ്റെ മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലിരിക്കുന്ന പല ആളുകളുടെ മൊഴി എടുത്തിട്ട് പോലീസ് കേസെടുക്കുന്നില്ല.
അതിന്റെ റെസീറ്റ് ഉൾപ്പെടെ അത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ
സൗത്ത് അല്ല,
അദ്ദേഹം.
മൈക്ക് അടുത്ത് വെച്ചോളൂ.
സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ഓണറബിൾ സെക്രട്ടറിയാണ് ഞാൻ. ഞാൻ 16/6/2022-ലാണ് ഈ സംഘം രജിസ്റ്റർ കിട്ടിയത്. കിട്ടി ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും പൈസയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ബാങ്കിൽ സമീപിച്ചു. പ്രസിഡന്റ് പൈസ വാങ്ങി. ഇത് ഞാൻ ഈ പരാതി ബോർഡ് അംഗങ്ങളെ അറിയിക്കുകയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് രേഖാമൂലം പരാതി കൊടുക്കുകയും ചെയ്തു. ഇന്ന് വരയ്ക്ക് അവരതിനൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ബോർഡ് ഞങ്ങൾ കഴിഞ്ഞ ഈ പൈസ കൊടുത്തവരെ നിരന്തര ശല്യം കാരണം ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് AR-ലും JR-ലും രജിസ്ട്രാർക്കും പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു, സഹകരണ സെക്രട്ടറിക്ക് കൊടുത്തു. ഒരു നടപടി ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ സംഘത്തിന്റെ തന്നെ ബോർഡ് മെമ്പേഴ്സും ഉദ്യോഗസ്ഥരും അറിയാതെ അനധികൃതമായിട്ട് കളക്ഷൻ സെന്റർ തുടങ്ങി പല ജില്ലകളിലും പല സ്ഥലത്തും. അതിൽ ഞങ്ങളെ ശ്രദ്ധയിൽ മൂന്നെണ്ണം പെട്ടു. മൂന്നെണ്ണം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത്. ഞങ്ങളുടെ ഈ ചേങ്കോട്ടോട്ടിരിക്കുന്ന സംഘത്തിന്റെ 100 മീറ്റർ മാറി ഒരു ഹെഡ് ഓഫീസ് എന്ന് പറയുന്ന ഒരു ഓഫീസ് തുടങ്ങി. അത് ഫസ്റ്റ് ബോർഡ് എഴുതിയപ്പോൾ തന്നെ ഞാനത് പരാതിയായിട്ട് കൊടുത്തു. അന്ന് ബഹുമാനപ്പെട്ട JR Nizamuddin സാറായിരുന്നു. സാറിനെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു, സാറേ, ഇങ്ങനെ അനധികൃതമായി ഞങ്ങൾ അറിയാതെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സാർ എന്നോട് ചോദിക്കുകയാണ്, അതിന് ഞാൻ എന്ത് വേണമെന്ന്. ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്, ഞാൻ എന്ത് വേണമെന്ന്. പിന്നെ സ്റ്റോപ്പ് ചെയ്ത് പരാതിയായിട്ട് മുന്നോട്ട് പോയി. പിന്നെ കടകംപള്ളി സാർ ഇടപെട്ട് ഇലക്ഷൻ സമയത്ത് അവിടെ കുറച്ച് പേര് പ്രശ്നം ഉണ്ടാക്കിയതിനെ തുടർന്ന് കടകംപള്ളി സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞതിന് പ്രകാരം JR ഓഫീസിൽ നിന്ന് ഇൻസ്പെക്ടർ വന്നു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. എന്നിട്ടും ആ സ്ഥാപനം ഇന്നും ബോർഡുമായിട്ട് ഇരിക്കുന്നുണ്ട്, അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പന്തലക്കോട്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി പ്രസിഡന്റ് സ്വന്തം ഇഷ്ടത്തിന് അവിടെ അവിടെ ഇങ്ങനെ തുറക്കുന്നത് പരാതിയായിട്ട് പോയിട്ടും ഒരു രക്ഷയില്ല. അവർ ഒരു അന്വേഷണം നടത്തുന്നില്ല. പിന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തതിന് നമ്മുടെ ബാങ്കിനെതിരെ 65 എൻക്വയറി ഇട്ടു. 65 എൻക്വയറി ഇട്ടത് 6/8/2024-ലാണ് ഇട്ടത്. ഇന്ന് വരയ്ക്ക് 6 മാസം പോലും തികച്ച് വർക്ക് ചെയ്യാത്തൊരു ബാങ്കിന് ഇന്ന് വരയ്ക്ക് അതിന്റെ എൻക്വയറി അവർക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. എൻക്വയറി ഉദ്യോഗസ്ഥ ഒരു ദിവസം മാത്രമാണ് സംഘത്തിൽ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇത്രയും പരാതി നമ്മൾ കൊടുത്തിട്ട് യൂണിറ്റ് ഇൻസ്പെക്ടറോ ആരും റിപ്പോർട്ട് കൊടുക്കുകയോ എന്താണ് അവർ ചെയ്തതെന്ന് അറിയില്ല. ഒരു നിരവധി പരാതി പല ഉദ്യോഗസ്ഥർക്കും കൊടുത്തിട്ടും ഇന്ന് വരയ്ക്കും ഒരു നടപടി ഉണ്ടായിട്ടില്ല. 29/7/2023-ൽ ഞങ്ങൾ രാജിവെച്ചു.
ഇത് ഒരു കാര്യം ചോദിച്ചു.
ഭരണസ്തംഭനമാണ്.